നമസ്കാരം ഫ്രണ്ട്സ്, ഈ നിമിഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന നാളെ ആഗസ്റ്റ് 5 ബുധനാഴ്ച ദിവസങ്ങളിൽ വരുന്ന അവധി അറിയിപ്പും മഴ മുന്നറിയിപ്പുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഇങ്ങനെ ചെയ്യാൻ മറക്കരുത്. കേരളത്തിൽ വ്യാപക മഴയ്ക്കുള്ള സാധ്യത ആണ് നിലനിൽക്കുന്നത് നാളെ. അതുകൊണ്ട് തന്നെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ അവധി അറിയിപ്പൊന്നും തന്നെ കളക്ടർ പുറത്തുവിട്ടിട്ടില്ല. നാളെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നാളെ അറിയുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ഈ ജില്ലകളിൽ അതിതീവ്ര മഴയാണ്. കാരണം റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓറഞ്ച് അലർട്ട് മലപ്പുറം, പത്തനംതിട്ട, പാലക്കാട്, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. ഇത് കേരള കാലാവസ്ഥയുടെ മുന്നറിയിപ്പാണ്. പക്ഷെ പറയുന്ന പോലെ നമ്മുടെ കേരളത്തിൽ ഇന്ന് മഴ പെയ്തില്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ ചിലയിടത്ത് മഴ ശക്തമായി പെയ്തു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.